ഹലോ, അപ്പോൾ welcome to my channel. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ മാർസിൻ്റെ ലിപ് ലിപ്സ്റ്റിക് പാലറ്റിൻ്റെ review കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് ഷെയ്ഡ് മാർസിൻ്റെ ലിപ്സ്റ്റിക് പാലറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒക്കെ പൊട്ടിച്ചതാട്ടോ. ഒക്കെ പൊട്ടിച്ചിട്ട് ഫസ്റ്റ് തന്നെ ഒന്ന് യൂസ് ചെയ്ത ശേഷമാണ് ഞാൻ review പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഇതാണ്, and second one the and third one ഇതാണ് കേട്ടോ. അങ്ങനെ മൂന്ന് ഷെയ്ഡാണ്, മൂന്ന് shade one, shade two, shade three അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഷെയ്ഡ് വണ്ണിനെ കുറിച്ച് പറയാം. ഇത് കുറേ വെറൈറ്റി കളേഴ്സൊക്കെ ഉള്ള ഒരു പാലറ്റാട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ ടോട്ടൽ പതിനാറ് കളറാണുള്ളത്. അങ്ങനെ എല്ലാം കൂടിയിട്ട് പതിനാറ് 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 എല്ലാം പതിനാറ് വെച്ച് കളേഴ്സാണുള്ളത് കേട്ടോ. അപ്പോൾ പതിനാറ് ഇൻറ്റു മൂന്ന് എത്രയാണ്? കണക്ക് കണക്കിൽ ഞാൻ ഭയങ്കര വീക്കാണ്. പതിനാറ് ഇൻറ്റു മൂന്ന് ഓക്കെ നാൽപ്പത്തി എട്ട് കളേഴ്സാട്ടോ ടോട്ടലുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ റിവ്യൂസ് കാണാം. അപ്പോൾ ടോട്ടൽ നാൽപ്പത്തെട്ട് കളേഴ്സ് ആട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഷെയ്ഡ് വണ്ണെന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇത് ഭയങ്കര അടിപൊളിയാട്ടോ, മിക്സ് ആൻഡ് മാച്ച് എന്നാണ് ഇതിൻ്റെ പേരിന്. അതായത് ഒരു ഇത് ഇൻഫിനിറ്റി ആണ്. ഇതിൽ നമുക്ക് എത്ര കളേഴ്സ് വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു കളറും രണ്ട് കളറും മൂന്ന് കളർ, അങ്ങനെ എല്ലാ എല്ലാ കളറും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി ഷെയ്ഡുകളാട്ടോ കിട്ടുക. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ കളേഴ്സിൻ്റെ ഒന്ന് പറഞ്ഞുതരാം. ഇത് ഷെയ്ഡ് വണ്ണാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളർ ഇതിൽ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡാട്ടോ ആദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് നോക്കി നോക്കാം. ഇതിൻ്റെ കൂടെ ബ്രഷൊക്കെ ഉണ്ട്, ബട്ട് എനിക്ക് ഇങ്ങനെ ചെയ്താലാണ് കുറച്ചും കൂടി നന്നായി ഇരിക്കുള്ളൂ. അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ബ്രഷ് വെച്ചിട്ടൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഈ കളറാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് കളർ വന്നിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ഷെയ്ഡ് ഒന്ന് ഇട്ട് നോക്കി നോക്കാം. അതൊരു വയലറ്റ് ആണ് കേട്ടോ. മറ്റേത് വയലറ്റ്, ഇതും ഒരു വേറൊരു ടൈപ്പ് വയലറ്റ് ആണ്. മറ്റേത് വയലറ്റ് ആണ്, കളേഴ്സ് വരെ മനസ്സിലാവുന്നില്ല ഗൈസ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇത് പ്യുവർ വയലറ്റ് ആട്ടോ വന്നിട്ടുള്ളത്. ആൻഡ് ഇതൊന്ന് മായ്ച്ച് കളഞ്ഞ ശേഷം നമുക്ക് അടുത്ത ഷെയ്ഡ് എടുക്കാം. പെട്ടെന്നൊന്നും പോകുന്നൊന്നുമില്ല കേട്ടോ എന്തായാലും. ആൻഡ് തേർഡ് വന്നിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാട്ടോ. ആ നല്ലൊരു ഷെയ്ഡാണ്, എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളൊരു ബ്രൗൺ ആട്ടോ. ഇനി അടുത്ത ഷെയ്ഡ് വേറൊരു കോഫി ബ്രൗൺ പോലത്തെ ഷെയ്ഡാട്ടോ.
അടുത്ത ഷെയ്ഡ് ഒരു വേറൊരു ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള ബ്രൗൺ ആട്ടോ. അടുത്ത തന്നെ ഒരു ബ്രൗണിന്റെ വേറൊരു വകഭേദം, കുറേ ഷെയ്ഡുകൾ ഉണ്ടായിരുന്നു അതിനെ ബേസ് ചെയ്തിട്ട്. ഇതാണ് നമ്മുടെ ഷെയ്ഡ് വൺ ആട്ടോ ഇത്. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. ഞാൻ അടുത്ത ഷെയ്ഡ് കാട്ടിത്തരാം. വേറൊരു ഷെയ്ഡ്, കളേഴ്സ് പറയാനൊന്നും എനിക്ക് അറിയുന്നില്ല. ഒരു ബർഗണ്ടി പോലത്തെ ഒരു കളറൊക്കെ ആണെന്നാണ് തോന്നുന്നത്. അടുത്ത ഷെയ്ഡ് ഒരു ലൈറ്റ് ബ്രൗൺ ആട്ടോ. പൊന്നെ അങ്ങോട്ട് പോവാ, പൊന്നെ അങ്ങോട്ട് പോവാ. ഓഹോ, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇറങ്ങിയ പോലെ ഉണ്ട്. ഞാൻ അടുത്ത ഷെയ്ഡ് ഒരു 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 പിങ്ക് ഷെയ്ഡാട്ടത്. നല്ലൊരു ഷെയ്ഡാക്കി, നല്ല ഇഷ്ടമായി. അടുത്ത ഷെയ്ഡ് ഭയങ്കര നോയ്സ് ആട്ടോ, പുറത്തുനിന്നൊക്കെയുള്ള കുറേ നോയ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അടുത്ത ഷെയ്ഡ് വൈറ്റ് ആട്ടോ. വൈറ്റ് ഷെയ്ഡ് നമുക്കറിയാലോ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഇതൊക്കെ മിക്സ് ആൻഡ് മിക്സിങ്ങിന് പറ്റിയ ഷെയ്ഡുകളാട്ടോ. വൈറ്റ് നമ്മൾ യൂസ് ചെയ്യാത്ത ഷെയ്ഡുകളാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ. വന്നിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് റെഡ് ആട്ടോ. എനിക്ക് വൈറ്റും ബ്ലാക്കും അത്ര ഇഷ്ടമായില്ല, കാരണം അത് പിടിക്കാത്ത പോലെ ഉണ്ട്. ലിപ് നമ്മൾ ജസ്റ്റ് ഒരു നമ്മുടെ എന്താ പറയുക സ്കെച്ചൊക്കെ അപ്ലൈ ചെയ്യണ പോലെ, അതൊന്നും അത്ര സുഖമില്ല. പക്ഷെ ബാക്കിയുള്ള ഷെയ്ഡൊക്കെ അടിപൊളിയാട്ടോ ചെയ്യുമ്പോൾ, നല്ല പിഗ്മെൻറ്റഡും ആണ്. അടുത്ത ഷെയ്ഡ് ഇതാ വന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. എൻ്റെ മോളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവും, നിങ്ങളൊന്നും തോന്നരുത്. എനിക്ക് വേറെ എവിടെ കൊണ്ടുപോയി പോകാൻ നിവൃത്തിയില്ല, താഴെ നിന്ന് ആരുമില്ല, ഞാൻ മാ ഞാനും മോളും മാത്രമുള്ള വീട്ടിൽ, അത് കാരണമാണ് കേട്ടോ. അപ്പം അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് യെല്ലോ ആണ്.
Dua, dua.
യെല്ലോ ആണ്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലൂ ആണ് കേട്ടോ. ഇതാ ബ്ലൂ കൊള്ളാലോ, നൈസ് ആണല്ലോ. ഇത് ഇത് നമുക്കിത് ഫൈനൽ ഷെയ്ഡാണ് കാണിക്കാൻ പോകുന്നത്. ഏറ്റവും ലാസ്റ്റത്തെ ഷെയ്ഡ് പതിനാറാമത്തെ ഷെയ്ഡ് ഒരു ഒരു ബ്രൗൺ, ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള ബ്രൗൺ ആട്ടോ. പക്ഷെ ബ്ലൂവിനായിട്ട് മിക്സ് ചെയ്ത കാരണം നല്ലൊരു ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ബ്ലൂ ഓൾറെഡി ഉണ്ടായിരുന്ന കാരണം നല്ലൊരു ഷെയ്ഡായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാലറ്റിന്റെ റിവ്യൂ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പാലറ്റ് ഒന്ന് എടുത്ത് നോക്കി നോക്കാം. ഇനി അടുത്ത പാലറ്റ് എടുക്കാൻ പോവാ കേട്ടോ. അടുത്ത പാലറ്റ് നമ്മുടെ ഷെയ്ഡ് ടു ആണ് കേട്ടോ. കണ്ടോ, ടു ആണ്. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ രണ്ടെണ്ണം കൂടി ഓഫറിൽ കിട്ടിയതായിരുന്നു എനിക്ക് മിന്ത്രയിൽ നിന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് രണ്ടും കൂടിയിട്ട് മുന്നൂറ്റി സംതിങ് വന്നിട്ടുള്ളൂ. ഒരെണ്ണം മാത്രം ടു ഹൺഡ്രഡ് നയൻറ്റി നയൻ, മൂന്നാമത്തെ ഷെയ്ഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ല ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതിലത്തെ ഷെയ്ഡ് ഇതിലും പതിനാറ് കളർ തന്നെയാണുള്ളത്. ബ്രഷ് ഉണ്ട്, മറ്റത്തെ ബ്രഷ് ഞാൻ പിന്നെ ഉപയോഗിക്കാത്ത കാരണം താഴത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലത്തെയാണ്, ഇത് ഞാൻ അധികം യൂസ് ചെയ്യാത്ത കളറുകളാട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാൻ പോകുന്നത് നെക്സ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ എട്ട് ഷെയ്ഡ് നമുക്ക് ഇപ്പോൾ എടുക്കാം. പിന്നെ അടുത്തത് രണ്ട് പാർട്ടായിട്ട് ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ പാർട്ടിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് എടുക്കാൻ പോവാണ് കേട്ടോ. ഇതിൽ തന്നെ ആദ്യത്തെ ഷെയ്ഡ് വന്നിട്ടുള്ളൊരു റെഡാണ് കേട്ടോ. റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മെറൂണിഷ് ആണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഷെയ്ഡ് എടുത്തേക്കാം. രണ്ടാമത്തെ ഷെയ്ഡ് ഒരു പീച്ച് ഷെയ്ഡാട്ടോ വന്നിട്ടുള്ളത്. പീച്ച് കളറാണ്. പക്ഷെ ഓൾറെഡി ഞാൻ ഇട്ടതിൻ്റെ മേലെ കൂടെ ഇടുമ്പോൾ നമുക്ക് ഷെയ്ഡ് കറക്റ്റ് മനസ്സിലാവുണ്ടാവില്ല. കണ്ടോ എങ്ങനെയാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി അടുത്ത ഷെയ്ഡ് പറയുന്നത് ഒരു വേറെ ടൈപ്പ് റെഡാട്ടോ. റെഡ് തന്നെ ഇതിൽ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സിൽ റെഡാണ് കുറേ വന്നിട്ടുള്ളത്. മറ്റേയിൽ അങ്ങനെ ഒരു ബ്രൗൺ ആയിരുന്നു വന്നിട്ട് എനിക്ക് തോന്നിയത്. ഇത് ഇതിലത്തെ മൂന്നാമത്തെ ഷെയ്ഡാട്ടോ. ഇനി നാലാമത്തെ ഷെയ്ഡ് വന്നിട്ടുള്ളത് വേറൊരു ടൈപ്പ് റെഡ്. ഫുൾ റെഡിന്റെ അഞ്ച് കളിയാണ് ഗൈസ്. ഇത് കൊള്ളാം, അടിപൊളി ഷെയ്ഡ്, വാവ് സൂപ്പർ. ഇനി നമുക്ക് അടുത്തെടുക്കാം. നന്നായി തുടച്ചില്ലെങ്കിൽ നമുക്ക് ഷെയ്ഡ് മനസ്സിലായില്ല, നേരത്തെ തന്നെ എനിക്ക് മനസ്സിലായതാണ്. ഇനി അടുത്തത് ഒരു ഒരു എന്താ പറയുക, ഒരു പിങ്ക് ആണോ എന്താന്ന് പറയാൻ അറിയില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡാ.
കണ്ടോ, ഇത് അടിപൊളി ഷെയ്ഡാട്ടോ. ഇനി അടുത്തത് വന്നിട്ടുള്ളത് ഒരു വയലറ്റ് തന്നെ ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ പക്ഷെ നേരത്തെ ഇത് വയലറ്റ് അല്ല കേട്ടോ, കുറച്ച് ലൈറ്റ് വയലറ്റ് ആണ്. നേരത്തെ കുറച്ച് ബോൾഡ് ആയിട്ടുള്ള വയലറ്റ് ആയിരുന്നു, ഇത് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള വയലറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തത് വന്നിട്ടുള്ളത് വേറൊരു ഗ്രേപ്പ് കളറാട്ടോ വന്നിട്ടുള്ളത്. ഇതാ എല്ലാ എയർലൻഡ് നിങ്ങൾക്ക് ചിലപ്പോൾ കളേഴ്സൊക്കെ ഏതാണ് ഇങ്ങനെ തന്നെയാട്ടോ വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡാട്ടോ. ഇതൊക്കെ നമുക്ക് സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഷെയ്ഡാണ്. ബാക്കിയൊക്കെ മിക്സ് ചെയ്യാൻ പറ്റുന്ന ഷെയ്ഡും ഉണ്ട്. പിന്നെ ഇതിലത്തെ തന്നെ എട്ടാമത്തെ ഷെയ്ഡ് ഞാൻ കാട്ടിത്തരാം. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാട്ടോ. ഇതൊക്കെ ചോപ്പിൻ്റെ ഒരു വേറെ വേർഷനാണ്, വേർഷൻ തന്നെയാണ്. ഓ ചുണ്ട് ചോന്നു പോയി. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു റെഡിൻ്റെ തന്നെ വേറെ ഒരെണ്ണമാണ്. ഏയ് പൊന്നു അങ്ങനെ ചെയ്യല്ലേ. ഇതാ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഞാൻ ഈ ബാക്കിയുള്ള ഷെയ്ഡ് അടുത്ത വീഡിയോയിൽ രണ്ടാമത്തെ പാർട്ടിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടാ.